സി എസ് ഐ ഈസ്റ്റ് കേരള മഹായിടവക പീരുമേട് സഭാ ജില്ലയിലെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ലഹരിവിരുദ്ധ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഏലപ്പാറ ഹോളി ട്രിനിറ്റി സി എസ് ഐ ദേവാലയത്തിൽ വെച്ചാണ് ക്യാമ്പ് നടത്തിയത്. പീരുമേട് സഭാ ജില്ലാ ചെയർമാൻ റവറന്റ് എ ടി John അധ്യക്ഷനായിരുന്നു. പീരുമേട് മുൻ M L A E S Bijimol ഉദ്ഘാടനം ചെയ്തു.
വസ്ത്രം, പാർപ്പിടം, നല്ല റോഡ്, വൈദ്യുതി, മെച്ചപ്പെട്ട ആരോഗ്യം, ഒപ്പം ഹാപ്പിനെസ്. അത് കടയിൽ പോയി വാങ്ങിക്കാൻ കിട്ടുന്നു. ഒരു കിലോ പഞ്ചസാര കടയിൽ പോയി വാങ്ങിക്കാം, അരി വാങ്ങിക്കാം, പരിപ്പ് വാങ്ങിക്കാം, പയർ വാങ്ങിക്കാം. പക്ഷെ ഒരു സന്തോഷവും കടയിൽ പോയി വാങ്ങാൻ കിട്ടില്ല. കടയിൽ പോയി വാ- വാങ്ങി ഉപയോഗിക്കുന്ന ലഹരി എന്ന് പറയുന്നത് അതൊരു ഭ്രമത്തിന്റെ ലോകമാണ്. അതൊരു ഭ്രാന്തൻ ലോക ലോകമാണ്. ആ ഭ്രാന്തൻ ലോകത്തിലേക്ക് ഒരിക്കലും ഞാൻ അതിലേക്ക് എത്തിപ്പോലും നോക്കില്ല എന്ന പ്രതിജ്ഞ എടുത്തു വേണം ഇന്ന് നമ്മൾ ഇവിടെ നിന്ന് പോകാൻ. ഒരു തമാശയിൽ പോലും അത്തരം കൂട്ടുകാരെ കണ്ടാൽ, അത്തരം സുഹൃത്തുക്കളെ കണ്ടാൽ അവരിൽ നിന്ന് മാറി നിൽക്കുക, ഒഴിഞ്ഞു മാറി നിൽക്കുക. ഞാൻ സ്വയം തീരുമാനമെടുക്കണം. ഒരു കാരണവശാലും അത്തരം ലഹരിയിലേക്ക് ഞാൻ എത്തിച്ചേരില്ല. ഹാപ്പിനെസ് ഒരു ഭ്രാന്തൻ ലോകം, അത്തരം ഒരു ഭ്രാന്തൻ ലോകത്തിലേക്ക് ഞാൻ എത്തിച്ചേരില്ല എന്ന തീരുമാനം എടുത്തു വേണം നിങ്ങൾ ഇവിടെ നിന്ന് പോകാൻ. ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഞാൻ എന്നിൽ ഞാൻ കണ്ടെത്തേണ്ടതാണ്. നിങ്ങൾ നിങ്ങൾ കൂട്ടുകാരൊക്കെ ഒന്ന് ഓടി, ഒരു മൂന്ന് കൂട്ടുകാർ കൂടി ഓട്ട മത്സരം സംഘടിപ്പിച്ചു. ഓടി വന്നു, തൊട്ടു പുറകെ ബാക്കി രണ്ടുപേരും വന്നു. ഓടുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാവില്ലേ? ഉണ്ടോ? സൈക്കിൾ ഓട്ടുമ്പോൾ ഒരു സന്തോഷമുണ്ട്, ഒരു സിനിമ കാണുമ്പോൾ സന്തോഷമുണ്ട്. എമ്പുരാൻ.
Advocate Cyriac Thomas, advocate Abhin Albert, Antappan N Jacob, Reji P J എന്നിവർ സംസാരിച്ചു. ബിനോയ് തോമസ്, ഫാദർ ജോസഫ് വാഴപ്പനാടി, നാൻസി ഡിക്രൂസ്, ജിനു തോമസ് എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ക്യാമ്പിൽ പീരുമേട് സഭ ജില്ലയിലെ വിവിധ സംഘടനകളിൽ നിന്നുള്ള ഇരുന്നൂറോളം അംഗങ്ങൾ ക്യാമ്പിൽ പങ്കെടുത്തു. തുടർന്ന് ലഹരി വിരുദ്ധ സന്ദേശ റാലിയും ബോധവൽക്കരണ സദസ്സും നടത്തി. News bureau, Elappara.